ഇന്ത്യൻ ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റിലെ പുതിയൊരു അധ്യായം തുറക്കുകയാണ് കൂപ്പെ എക്സ് യു വി സെഗ്മെൻറ്റിൽ ടാറ്റ കർവും സിട്രോൺ ബസാൾട്ടും. ആദ്യം ആരെ അവതരിപ്പിക്കപ്പെട്ടു എന്ന വാക്കുപോരുകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഒരു പുത്തൻ അനുഭവം തന്നെയാണ് എല്ലാ വാഹനപ്രേമികൾക്കും ഈ വാഹനങ്ങൾ നൽകുന്നത്. നമുക്ക് ഈ വാഹനങ്ങൾ വിശദമായി ഒന്ന് വിലയിരുത്താം. ആദ്യം ഈ വാഹനത്തിൻ്റെ എൻജിൻ സ്പെക്സിലുള്ള വ്യത്യാസങ്ങളെ ഒന്ന് പരിശോധിക്കാം. സിട്രോൺ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടുള്ളത് പെട്രോൾ വേരിയൻറ്റുകൾ മാത്രമാണ്. നാച്ചുറലി ആസ്പിറേറ്റഡ് എൻജിൻസും ഒപ്പം ടർബോ പെട്രോൾ വേരിയൻസുമാണ് ഈ സിട്രോൺ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടുള്ളത്. എന്നാൽ ടാറ്റയാണെങ്കിൽ ആദ്യ മുൻഗണന നൽകിയിട്ടുള്ളത് ഇ വി സെഗ്മെൻറ്റ് തന്നെയാണ്. മികച്ച റേഞ്ചോടുകൂടിയാണ് ഇ വി കർവിനെ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടുള്ളത്. ഐസ് മോഡൽസിൽ പെട്രോൾ ഡീസൽ വേരിയൻസും അവതരിപ്പിക്കപ്പെടാൻ പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വിപണിയിൽ അത് എത്തിക്കഴിഞ്ഞിട്ടില്ല. അതിനാണെങ്കിൽ മികച്ചൊരു ട്രാൻസ്മിഷൻ, ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷനോട് കൂടിയ മികച്ച ഒരു വാഹനം തന്നെയാണ് ടാറ്റ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടുള്ളത്. ഇനി ബോഡി ലൈനപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ സിട്രോൺ അതിൻ്റെ സി ത്രീ എയർ ക്രോസിലൊക്കെ പോലെയുള്ള ഡിസൈനിങ് എലമെൻറ്റ്സ് തന്നെയാണ് ഫ്രണ്ട് ഗ്രില്ലും എല്ലാം കൊടുത്തിട്ടുള്ളത്. എന്നാൽ വ്യത്യസ്തത ഹലോജൻ ബൾബ്സിന് പകരം എൽ ഇ ഡി ലൈറ്റ്സ് ആക്കിയിട്ടുണ്ട് എന്നൊരു വ്യത്യസ്തത തന്നെയാണ്. കർവാണെങ്കിൽ ഇ വി സെഗ്മെൻറ്റിൽ കണ്ടുവരുന്ന ഒരു തനത് രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഡിസൈൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുള്ളത്. ഈ വാഹനങ്ങളിൽ ഏറ്റവും അധികം എയറോഡൈനാമിക് കർവിനാണെന്ന് അവകാശപ്പെടുന്നു. മികച്ച ക്ലാഡിങ്സും അതുപോലെ അലോയ് വീലിൻ്റെ ഡിസൈൻസ് എല്ലാം തന്നെ അതിൻ്റെ എയറോഡൈനാമിക്കിൻ്റെ പെർഫോമൻസിന് സഹായിക്കുന്നുണ്ട്. എയ്റ്റീൻ ഇഞ്ച് അലോയ് വീലാണ് കർവ് ഇ വിയിൽ കൊടുത്തിട്ടുള്ളത്. ബസാൾട്ടിനകത്ത് സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീൽ മാത്രമാണ് നൽകപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു സവിശേഷത, കർവ് ഇ വിയിലാണെങ്കിൽ പനോരമിക് സൺറൂഫ് നൽകപ്പെട്ടിട്ടുണ്ട്. സിട്രോണിൽ അത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. പിറകുവശത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് വാഹനങ്ങളുടെ design coupe X V segment തന്നെ മികച്ചൊരു ഭംഗിയാണ് നമുക്ക് വാഹനത്തിൻ്റെ വശക്കാഴ്ചകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ബൂട്ട് സ്പേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പടി മുന്നോട്ട് ടാറ്റ കർവ് ഇ വി തന്നെയാണ് മുന്നോട്ട് നിൽക്കുന്നത്. ഒട്ടും മോശമല്ലാതെ തന്നെ ബസാൾട്ടിൻ്റെ ബൂട്ട് സ്പേസും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഇൻറ്റീരിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ ഫീച്ചർ ലോഡഡായ ഒരു വാഹനം തന്നെയാണ് Curvv E V. ADAS features, three sixty camera, മികച്ച സൈസിലുള്ള ഒരു ഇൻഫോടെക് സിസ്റ്റം, അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റേഴ്സ് എല്ലാം തന്നെ ഒരു മികച്ച എൽ ഇ ഡി ഡിസ്പ്ലേസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഒട്ടും മോശമില്ലാതെ ബസാൾട്ടിലും ഒരു ടെൻ ഇഞ്ച് ഇൻഫോടെക് സിസ്റ്റം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഒരുപാട് ത്രീ സിക്സ്റ്റി ക്യാമറ പോലുള്ള ഫീച്ചേഴ്സ് നമുക്കവിടെ കാണാൻ കഴിയില്ല. ഒരു പടി മുന്നോട്ട് നിന്നുകൊണ്ട് ഒരു നാൽപ്പതോളം വരുന്ന കണക്റ്റീവ് ഫീച്ചേഴ്സ് നമുക്ക് ബസാൾട്ടിൽ കാണാൻ കഴിയുന്നുണ്ട് എന്ന് മാത്രം. സീറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ കർവ് ഇ വിയിൽ എയർ വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് സിക്സ് മോഡ്സിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു മികച്ചൊരു കുഷനിങ് എല്ലാം തന്നെ കർവിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മികച്ച സ്പേസ് തന്നെയാണ് ബസാൾട്ടിനുള്ളതെങ്കിലും പിൻവശങ്ങളിലെ സീറ്റിലെല്ലാം തന്നെ നമുക്ക് ഒരു തൈ സപ്പോർട്ടെല്ലാം വർദ്ധിപ്പിക്കാനുള്ള ഒരു വ്യത്യസ്തമായ ഒരു ഷേപ്പിങ്ങും ഈ വാഹനത്തിന് ബസാൾട്ടിൽ നൽകപ്പെട്ടിട്ടുണ്ട്. മറ്റെല്ലാ അഡ്ജസ്റ്റ്മെൻറ്റ്സ് എല്ലാം തന്നെ മാനുവലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് മാത്രമാണ്. എന്നാൽ ഇൻറ്റീരിയർ നമുക്ക് നോക്കുമ്പോൾ തന്നെ സൺറൂഫിൻ്റെ ഒരു അപാകത നമുക്ക് കാണാതെ കഴിയില്ല. ഒപ്പം ഈ രണ്ട് വാഹനങ്ങളും ഇനിയുള്ള മാർക്കറ്റിനകത്ത് എങ്ങനെ അതിൻ്റെ പരിണാമം രൂപപ്പെട്ട് കൂടുതൽ ബ്രാൻഡുകളിലേക്ക് എത്തുമോ, അല്ലെങ്കിൽ ഇതിനെ ജനങ്ങളെങ്ങനെ സ്വീകരിക്കുമെന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്.
ഒരുപടി കർവ് ഇ വി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും.